നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പരിപ്പ് വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പരിപ്പ് വടയും കട്ടൻ ചായയും കുടിക്കാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് ജസ്റ്റ് നോക്കി പോകുമ്പോൾ ഒരു ലൈക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് പരിപ്പാണ്. ഞാനിത് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു 2 മണിക്കൂർ സമയം വരെ നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നന്നായി കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോകുന്ന രീതിയിൽ വെച്ചിട്ട് ആ പരിപ്പെടുത്തിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ പരിപ്പുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുള്ളത്, പിന്നെ വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചതും കൂടി ഉണ്ട്. നമുക്ക് ഇതിൽ നിന്നൊരു 2 സ്പൂണ് പരിപ്പെടുത്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള പരിപ്പ് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അരച്ചുകൂടാ, വെള്ളപ്പശ ഒട്ടും ചേർക്കാൻ പാടില്ല. ഇതിങ്ങനെ ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി. എന്താ ഈ പരുവത്തിലാക്കിയിട്ട് എടുക്കണം. അപ്പം നമുക്കെല്ലാ പരിപ്പും അങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഉള്ളി അരിഞ്ഞത്, ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി എടുത്തത്. പിന്നെ മുളക് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്, പൊടിച്ചതല്ല, കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഇഞ്ചിയും അങ്ങനെ എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ കറിവേപ്പില അരിഞ്ഞ് വെച്ചതാണ്. പച്ചമുളക് ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. അതും ചെറുതായി അരിഞ്ഞിട്ട് അതും അതിൽ ചേർത്തു. ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച 2 സ്പൂണ് പരിപ്പ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് കൈ വെച്ച് നമ്മൾ നന്നായി ഞെരടി നമ്മൾ അത് സെറ്റാക്കി എടുക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇത് വെച്ചിട്ട് തന്നെ നന്നായി ഞെരടി എടുക്കണം. അന്നേരം നമുക്കിതിനെ നല്ലൊരു അങ്ങനെ ഒരു സോഫ്റ്റായിട്ട് ഒരു ഉണ്ട ഉണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തും. നന്നായി ഞെരടി എടുക്കാം. ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിവിടെ വെച്ചിട്ട് നമുക്കൊന്ന് ഒരു ചട്ടിയിൽ ലേശം എണ്ണ ഒഴിച്ചിട്ട് ചൂടാകാൻ വെക്കാം. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിന് നല്ലത്. അതെങ്കിലും അതിൻ്റെ ചൂട് അങ്ങനെ ക്രമീകരിച്ച് നിൽക്കും. ഒരുപാട് ചൂടായി എണ്ണയിലേക്ക് ഇടാൻ പാടില്ല. എണ്ണ കുറച്ച് നല്ല ഇതിൽ നിന്ന് തീ കുറച്ചും കുറച്ച് വെക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഉണ്ടയാക്കിയിട്ട് നമ്മൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഒന്ന് അമർത്തിയിട്ട് അതിൻ്റെ ഒരു രൂപത്തിലേക്ക് ആക്കുന്നതാണ്.
കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലേക്ക് കൈ നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയിട്ട് നമുക്കെല്ലാം ഇനിയിപ്പോൾ ഇത് കണക്ക് ഉണ്ടാക്കി വെക്കാം. അന്നേരത്തിന് എണ്ണ ചൂടാവും. തീ കുറച്ചും കുറച്ച് വെച്ചിട്ടാണുള്ളത്. അങ്ങനെ ഒരുപാട് ചൂടായി വരുന്നൂടാ എണ്ണ. ഇതിന്റെ അകവലം നമുക്ക് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞു പോകും. കണ്ടില്ലേ? അപ്പോൾ നമുക്കെല്ലാം ഇത് കണക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഇത് കണക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയും പാകത്തിന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് മുക്കി പൊരിക്കാം. ഇത് നമ്മൾ ഇട്ടിട്ട് ഉടനെ നമ്മൾ ഇതിൽ കയ്യിലോ അങ്ങനെയൊന്നും ഇട്ട് മറിച്ചിടാനൊന്നും പാടില്ല. ഇതൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം അല്ലേ ഈ പരുവത്തിലാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും നമ്മൾ കയ്യിലിട്ട് ഇളക്കുമ്പോൾ. പിന്നെ നമ്മൾ വെള്ളമെല്ലാം ചേർത്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇതിലിടുന്ന സമയത്ത് ഈ പരിപ്പ് വട ഇങ്ങനെ ഒലന്ന് പോകും. അപ്പോൾ അതൊന്നും ആവാതിരിക്കാൻ നമ്മൾ വെള്ളപ്പശ ഒട്ടും ആവേ കൂടാ. അങ്ങനെ നമ്മളെ പരിപ്പ് വട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും എല്ലാം ഒന്ന് എണ്ണയിലിട്ട് മുക്കി പൊരിക്കാം. അങ്ങനെ നമ്മളെ പരിപ്പ് വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. അല്ലേ, നല്ല ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പരിപ്പ് വടയും ഒരു കട്ടൻ ചായയും കൂടി വെച്ചിട്ട്, പരിപ്പ് വടയും കട്ടൻ ചായയും അല്ലേ ഒരു കോമ്പിനേഷൻ. അപ്പോൾ കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെയല്ലേ ചെറിയ സാധനം വെച്ചിട്ട് ചെയ്യുന്നതല്ലേ. നല്ല ചൂടോടുകൂടിയ കട്ടൻ ചായയും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയും പരിപ്പ് വടയെല്ലാം ഞങ്ങൾ കഴിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇരുന്ന് ഓരോരോ പരിപ്പ് വടയും കൂടി എടുത്ത് ലൈക്കെല്ലാം അടിച്ചിട്ട് പോയിക്കോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.